പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനം സന്ദർശനം നടത്തിയില്ല എന്ന പേരിൽ വിമർശനം ഉന്നയിച്ചു കൊണ്ടിരുന്ന കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ ജയസൂര്യൻ സാർ ഇപ്പോൾ സന്ദർശനം നടത്തിയതിനും വിമർശനം ഉന്നയിക്കുകയാണ്. മല്ലികാർജുന ഖാർഗെയുടെ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഓ ഇപ്പോഴാണോ പോവാൻ സമയം കിട്ടിയത് എന്നൊക്കെ നമ്മൾ കൊളോക്കിലി ചോദിക്കില്ലേ ഗ്രാമഭാഷയിൽ, അതുപോലെയൊരു ചോദ്യമാണ് അല്ലെങ്കിൽ അത്തരമൊരു വിമർശനമാണ് മല്ലികാർജുന ഖാർഗെ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ മോദി കഴിഞ്ഞ ദിവസം മണിപ്പൂരിലെത്തി അദ്ദേഹം പ്രഖ്യാപിച്ചത് കോടികളുടെ വികസന പദ്ധതികളാണ്. പ്രശ്നം നടക്കുമ്പോൾ ഒരു നേതാവ് എപ്പോൾ ആ സ്ഥലം സന്ദർശിക്കണം? അപ്പോൾ കഴിഞ്ഞ ദിവസം മോദി മണിപ്പൂരിൽ നടത്തിയ ആ സന്ദർശനം, എന്റെ ഈ രണ്ട് ചോദ്യങ്ങളെയും ജയസൂര്യൻ സാർ എങ്ങനെ മറുപടി നൽകും?
മല്ലികാർജുന ഖാർഗെക്കുള്ള മറുപടി നമ്മുടെ മോഹൻലാൽ പറയുന്ന പോലെയാണ്. ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ, സമയം വരുമ്പോ പോകും. ഈ കലാപബാധിതമായ പ്രദേശങ്ങളിലേക്ക് ലോകത്തെവിടെയാണെങ്കിലും ഏതൊരു ഭരണാധികാരിയും കടന്നു ചെല്ലാറില്ല എന്നുള്ളത് വളരെ വലിയ ഒരു പോളിസിയാണ്. എന്താണ് ആ പോളിസി എന്ന് കൂടി ഞാൻ പറയാം. ഇനിയിപ്പോ പറയാം. പണ്ടൊക്കെ ഈ ചോദ്യം ചോദിക്കുമ്പോ നമുക്കിത് പറയാൻ വയ്യ, കാരണം കലാപം കത്തി നിൽക്കുക. ഇപ്പൊ പറയാം.
ഓക്കെ.
അതായത് കലാപബാധിതമായ ഒരു പ്രദേശത്ത് ഒന്നിലധികം വിഭാഗങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ഒരു ഭരണാധികാരി കടന്നു ചെന്നാൽ സ്വാഭാവികമായും ചോദ്യങ്ങൾ ഉണ്ടാവും. പത്രക്കാരുടെ മാത്രമല്ല, സംഘടനകളുടെയും ചോദ്യങ്ങൾ, ജനങ്ങളുടെ ചോദ്യങ്ങൾ ഉണ്ടാവും. ഈ ചോദ്യങ്ങൾക്ക് കൊടുക്കുന്ന മറുപടി എന്ത് തന്നെ ആയിരുന്നാലും അത് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും ആ ദുർവ്യാഖ്യാനത്തിന്റെ പേരിൽ കലാപം ആളിക്കത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് ലോകത്ത് ഒരു രാജ്യത്ത് ഒരു ഭരണാധികാരിയും കലാപം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാത്തത്. എന്നാൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് പോകും, ഉരുൾപൊട്ടിയാൽ പോകും, ഭൂകമ്പം ഉണ്ടായാൽ പോകും, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അവിടെ ഈ പറഞ്ഞ രീതിയിലുള്ള കലാപം ഇല്ല, അവിടെ സ്ഥിതി വഷളാവുകയുമില്ല. അതുകൊണ്ട് കലാപബാധിത പ്രദേശങ്ങളിൽ ഭരണാധികാരികൾ സന്ദർശനം നടത്താതിരിക്കുക എന്നുള്ളത് ഒരു അന്താരാഷ്ട്ര മര്യാദയാണ്. അത് മാത്രമാണ് മോദിജി ഇവിടെ ചെയ്തത്. ഇപ്പോൾ മോദിജി അവിടെ ചെന്നു ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് എന്തുകൊണ്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ചോദ്യം ചോദിക്കുന്നില്ല എന്നാണ് എന്റെ ചോദ്യം. കാരണം മോദിജി അവിടെ ചെയ്ത കാര്യങ്ങൾ അത്ര വലിയ കാര്യങ്ങളാണ്. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഏതാനും കോടികളുടെ കണക്ക് മാത്രമാണ്. പക്ഷെ അത് മാത്രമല്ല, അതിനപ്പുറത്ത് അതിനേക്കാൾ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. അത് ഞാനിവിടെ പറയാം. ആദ്യം കണക്കുകൾ പറയാം. അവിടെ കുക്കികളുടെ പ്രദേശങ്ങളിൽ ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പരിപാടികൾ മോദിജി പ്രഖ്യാപിക്കുകയുണ്ടായി. മെയ്ത്തികളുടെ ഭാഗത്ത്, അതായത് ഇംഫാലില് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പരിപാടികളും പ്രഖ്യാപിച്ചു. രണ്ടും കൂടി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ. ഇത് കേവലം പണമായിട്ട് കൊടുക്കുകയല്ല, റോഡുകൾ ഉണ്ടാക്കുക, റെയിൽവേ പാത നിർമ്മിക്കുക. നമ്മൾ ഓർക്കണം, അവിടെ ഇന്ന് വരെ ട്രെയിൻ ചെന്നിട്ടില്ല. ചെല്ലാത്തതിന്റെ പിന്നിൽ കാരണങ്ങളുണ്ട്, അത് ഞാൻ പിന്നാലെ പറയാം. അപ്പൊ റോഡുകളും റെയിൽ പാതകളും ഉണ്ടാക്കുക, ഹോസ്റ്റലുകൾ പണിയുക, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റലുകൾ പണിയുക, തകർന്നുപോയ ആറായിരം ഏഴായിരത്തോളം വീടുകൾ പുനർനിർമ്മിക്കുക, ബാക്കി സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഡെവലപ്പ് ചെയ്യുക, ആരോഗ്യ പരിപാലന രംഗത്ത് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, വിദ്യാഭ്യാസ രംഗത്ത് സ്കൂളുകൾ പുനഃസ്ഥാപിക്കുക എന്ന് തുടങ്ങി കൃത്യമായി അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് കൂടാതെയുള്ള ഒരു വമ്പൻ പ്രഖ്യാപനം, അതാണ് ഏറ്റവും ശ്രദ്ധേയം. അത് ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാത്ത ഒരു കാര്യമാണ്. അതായത് മ്യാൻമറിന്റെയും മണിപ്പൂരിന്റെയും അതിർത്തി അടയ്ക്കുക എന്നുള്ളതാണ്. ഈ മ്യാൻമറിന്റെയും മണിപ്പൂരിന്റെയും അതിർത്തി അടയ്ക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. ഇരുപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന മ്യാൻമറിന്റെയും മണിപ്പൂരിന്റെയും അതിർത്തി തുറന്നു കിടക്കുക തുറന്നു കിടക്കുകയാണ്. അതൊരു അന്താരാഷ്ട്ര കരാറിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അതായത് ഈ കരാർ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ അതിർത്തി കടന്ന് മ്യാൻമറിലുള്ളവർക്ക് പതിനാറ് കിലോമീറ്റർ ഇന്ത്യയുടെ ഉള്ളിലേക്ക് വരാനും പണിയെടുക്കാനും അവിടെ താമസിക്കാനും അധികാരമുണ്ട്. തിരിച്ച് മ്യാൻമറിന്റെ അതിർത്തി കടന്ന് പതിനാറ് കിലോമീറ്റർ മ്യാൻമറിന്റെ ഉള്ളിലേക്ക് യാത്ര ചെയ്യാനും അവിടെ പണിയെടുക്കാനും അവിടെ താമസിക്കാനും അവകാശമുണ്ട്. ഈ അവകാശത്തെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ തുറന്നു കിടക്കുന്ന മ്യാൻമർ മണിപ്പൂർ അതിർത്തിയിലൂടെ കലാപകാരികൾ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് മ്യാൻമറിൽ എത്തിക്കുകയും ആ മ്യാൻമർ അതിന്റെ കച്ചവട ലാഭം കൊയ്യുകയും ചെയ്തതും ഇതേ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതൊക്കെ കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ പണ്ട് ഉണ്ടാക്കി വെച്ച കരാറുകളാണ്. എന്നാൽ കരാറുകളിൽ പറയാത്ത ഒരു കച്ചവടം അവിടെ നടക്കുന്നുണ്ട്. ആ കച്ചവടത്തെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. അത് ഞാൻ പറയാം. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വനാന്തരങ്ങളിലും നാട്ടുംപുറങ്ങളിലും കൃഷി ചെയ്യുന്ന മയക്കുമരുന്ന്, അത് ശുദ്ധീകരിച്ചതും ശുദ്ധീകരിക്കാത്തതുമായ മൂല്യവർധന ഇല്ലാത്ത മയക്കുമരുന്ന് മ്യാൻമറിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും മ്യാൻമറിൽ നിന്ന് അത് അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ കയ്യിലേക്ക് എത്തുകയും അവരത് കോടാനുകോടി രൂപയുടെ മൂല്യവർദ്ധിത മയക്കുമരുന്നായിട്ട് മാറ്റി ലോക കമ്പോളത്തിൽ വിറ്റഴിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു വലിയ ബിസിനസ്സാണ്. ഇതിന്റെ പുറകിൽ ഒരു വലിയ തന്ത്രമുണ്ട്. ഈ തന്ത്രം ചൈനയുടേതാണ്. അതായത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്ന മയക്കുമരുന്ന് മ്യാൻമർ വഴി പുറം രാജ്യങ്ങളിൽ എത്തിക്കുകയും അങ്ങനെ അവർക്ക് മയക്കുമരുന്ന് ഉൽപാദനത്തിൽ കൂടി കിട്ടുന്ന സാമ്പത്തിക വരുമാനത്തെ ഇന്ത്യക്കകത്ത് കലാപത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു. കുക്കികളുടെയും മേതികളുടെയും കയ്യിൽ എത്തുന്ന ആയുധങ്ങൾ ചൈനീസ് ആയുധങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ തന്നെ അത്യന്താധുനികമായ ആയുധങ്ങളുമാണ്. ഇതൊന്നും ചൈന വെറുതെ കൊടുക്കുന്നതല്ല. ചൈനയ്ക്ക് മയക്കുമരുന്ന് കച്ചവടത്തിലൂടെ കിട്ടുന്ന ഈ പണം ചൈനയുടെ ആയുധം വാങ്ങാൻ വേണ്ടി കലാപകാരികൾ ഉപയോഗിക്കുന്നതാണ്. ഇത്രയും ആഴത്തിലുള്ള അതീവ സങ്കീർണമായ ഒരു വിഷയത്തെയാണ് ഒറ്റ സന്ദർശനം കൊണ്ട് നരേന്ദ്രമോദി അടച്ചു പൂട്ടിയത്. അതായത് ഈ അതിർത്തി അടച്ച് വേലി സ്ഥാപിക്കുകയും റഡാറുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നതോടുകൂടി പതിനാറ് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനുള്ള കരാർ അവസാനിക്കുകയാണ്. സിന്ധു നദീജല കരാർ അവസാനിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കരാറാണിത്. ഈ സമയത്ത് അവിടുത്തെ നാട്ടുകാരുടെ ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ പിന്നെ അങ്ങനെ ജീവിക്കും? ഞങ്ങൾ ഇന്നലെ വരെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് മ്യാൻമറുമായി സഹകരിച്ച് ജീവിച്ചത്, ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്ന ചോദ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും കൊണ്ടുപോകാൻ റെയിൽവേ സംവിധാനവും ഹൈവേ സംവിധാനവും ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളുമായി ബന്ധിപ്പിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വരുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ, സാങ്കേതിക വിദ്യ മേഖലകളിൽ കുതിച്ചുചാട്ടം ഉണ്ടാകാൻ പോകുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മയക്കുമരുന്ന് കൃഷി കൊണ്ട് ജീവിക്കുന്നത്? നിങ്ങൾക്ക് മയക്കുമരുന്ന് കൃഷിക്ക് പകരം I T പാർക്കുകൾ തരാം. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മ്യാൻമറിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ഇന്ത്യൻ റെയിൽവേയിലൂടെ ഇന്ത്യയിലും ലോകത്തും വിൽക്കാം. നിങ്ങൾ ഇന്ത്യയുടെ ഹൈവേ കണക്ടിവിറ്റിയുടെ ഭാഗമായി തീരുന്നതോടുകൂടി മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന മുഴുവൻ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. കൂടാതെ ഉന്നത വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണവും അടക്കമുള്ള മേഖലകളിൽ ഇന്ത്യക്ക് തുല്യമാകും. ഈ കാര്യങ്ങളാണ് വളരെ കൃത്യമായി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. ഇതെന്തുകൊണ്ട് മുന്നോട്ട് വയ്ക്കേണ്ടി വന്നു? ഇതൊക്കെ ചെയ്യാൻ, റോഡ് ഉണ്ടാക്കാൻ, റെയിൽവേ ഉണ്ടാക്കാൻ, സ്കൂൾ ആശുപത്രി ഉണ്ടാക്കൊണ്ട് നരേന്ദ്രമോദി വരേണ്ടി വന്നു. അവിടെയാണ് ആദ്യത്തെ അറുപത് വർഷക്കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ച നയപരിപാടികളുടെ വൈകല്യം പുറത്തു വരുന്നത്. കോൺഗ്രസ് സർക്കാരുകൾ എന്താ പറഞ്ഞത്? നെഹ്റുവിന്റെ കാലം മുതൽ മൻമോഹൻ സിംഗിന്റെ കാലം വരെ കോൺഗ്രസ് സർക്കാരുകൾ പറഞ്ഞിരുന്നത് അതിർത്തി സംസ്ഥാനങ്ങളിൽ റോഡുകൾ പാടില്ല, അവിടെ റെയിൽവേ പാടില്ല, അവിടെ വിമാനത്താവളങ്ങൾ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ ശത്രു രാജ്യക്കാർ പെട്ടെന്ന് കയറി വന്ന് അതൊക്കെ ഉപയോഗിക്കും, അതൊക്കെ പിടിച്ചെടുക്കും. ഭീരുക്കളുടെ കോൺഗ്രസ് ഗവൺമെന്റ് അങ്ങനെയാണ് ചിന്തിച്ചത്. ഇത് തിരുത്തിയതാരാണ്? ഇത് ബി ജെ പിയും നരേന്ദ്രമോദിയുമാണ്. എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി പോലും പച്ച മലയാളത്തിൽ കേരളത്തിൽ ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിർത്തി സംസ്ഥാനങ്ങളിൽ വികസനം വേണ്ട എന്നുള്ളതായിരുന്നു പഴയ ഗവൺമെന്റിന്റെ നയം. പക്ഷേ പുതിയ ഗവൺമെന്റ് ആ നയം തിരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ശ്രീമാൻ എ കെ ആന്റണിയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി തന്നെയാണ്. അപ്പോൾ ആ നയം തിരുത്തുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് ഈ പറഞ്ഞ പോലെ മെയ് മെയ്തികൾക്കും കുക്കികൾക്കുമാണ്. അപ്പൊ മെയ്തി കുക്കി എന്നൊക്കെ പറയുന്നത് രണ്ട് മതമല്ല, രണ്ട് വംശമാണ്. അപ്പൊ നമുക്ക് കേരളത്തിൽ ഇരുന്നു കൊണ്ട് പറയാം ഇത് ഹിന്ദു മുസ്ലിം ലഹളയാണ്, ഒരിക്കലുമല്ല. അപ്പൊ നമുക്ക് കേരളത്തിൽ വംശങ്ങളില്ലാത്തത് കൊണ്ട് ജാതി മതവും മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഇത് മനസ്സിലാവില്ല. പക്ഷെ അവിടെ കുക്കി എന്ന് പറഞ്ഞാൽ ഹിന്ദു കുക്കിയുണ്ട്, ക്രിസ്ത്യൻ കുക്കിയുണ്ട്. മെയ്തി എന്ന് പറഞ്ഞാൽ ഹിന്ദു മെയ്തിയുണ്ട്, ക്രിസ്ത്യൻ മെയ്തിയുമുണ്ട്. ഹിന്ദുക്കളും മെയ്തികളും കുക്കികളും തമ്മിൽ കലാപം നടത്തുമ്പോൾ അമ്പലങ്ങളും നശിക്കുന്നുണ്ട്, പള്ളികളും നശിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞാൽ മതപരമായ വിഭാഗമല്ല. നരേന്ദ്രമോദി പറയുന്നു, ഇനി നിങ്ങൾ രണ്ട് വിഭാഗമല്ല, നിങ്ങൾ ഭാരതീയരാണ്. ഞങ്ങൾ ഭാരതീയരല്ല എന്ന് അവരെ പറഞ്ഞ് പഠിപ്പിച്ചവർ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, അവർക്കെതിരെയുള്ള തിരിച്ചടിയാണ് ഇത്. ഇതിനൊക്കെ ചൂട്ടുപിടിച്ച ചൈനക്കെതിരെയുള്ള മറുപടിയാണ് ഇത്. ഈ നടപടിയെ പ്രോത്സാഹിപ്പിച്ച കോൺഗ്രസിന്റെ കരണത്തേറ്റ അടിയാണ് ഇത്. ഈ കാര്യങ്ങളെല്ലാം മൂടിവെച്ച മാധ്യമങ്ങൾക്കുള്ള മറുപടിയുമാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനം.
യെസ്, എന്തായാലും നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം മണിപ്പൂർ സന്ദർശിച്ചതിനെ ചുറ്റിപ്പറ്റി കോൺഗ്രസ് നടത്തിയ വിമർശനങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരു മറുപടി കൂടി നൽകാനുണ്ട് എന്നത് വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.